ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ullichorാണ്. പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് വീത്തി കൊടുക്കുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ച ചുവന്നുള്ളി ഒരു 10 എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി 2 എടുത്തിട്ടുണ്ട്. ഇതിൽ മൂപ്പിച്ചെടുക്കുക. ഈ ullichorുണ്ടെങ്കിൽ നമുക്ക് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഇഷ്ടപ്രകാരം കഴിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ബിരിയാണി ഒന്നും അങ്ങനെ കിട്ടില്ല. വല്ല കല്യാണത്തിന് പോകുമ്പോഴാണ് ബിരിയാണി കിട്ടുക. ഇപ്പം നമ്മുടെ അമ്മമാർ ബിരിയാണി എന്ന് പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ ചോറുണ്ടാക്കി തരും. അപ്പോഴല്ലേ ബിരിയാണി അത് ബിരിയാണി ഒന്നുമില്ലാന്ന് മനസ്സിലായത്. ഉള്ളി നല്ലപോലെ മൊരിഞ്ഞ് വരണം. പിള്ളേർക്കിടയ്ക്ക് നമുക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാം. പിള്ളേരെ മഞ്ഞച്ചോറ് കൊണ്ടുവരണം, കുട്ടികളൊക്കെ ബിരിയാണി കൊണ്ടുവരണോ, എനിക്ക് ഉണ്ടാക്കി തായോ എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഇതൊരു മുട്ടയും പൊരിക്കാം നമുക്ക്. അപ്പം മുട്ടയൊന്നും പൊരിക്കണില്ല. ഉള്ളി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരു തുണ്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പ്. ചോറിൽ ഉപ്പിടുന്നവരാണെങ്കിൽ ഇടണ്ട, നോക്കിയിട്ട് ഇട്ടാൽ മതി. ഞങ്ങൾ ചോറിൽ ഉപ്പൊന്നും ഇടാറില്ല, അതുകൊണ്ടാണ് ഞാനിതിൽ ഉപ്പ് ചേർത്തത്. ഒരു കുറച്ച് തൈര്, ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ വെക്കാൻ മതി. കുറച്ച് തൈര്. ഇതിലേക്ക് ആവശ്യമായ ചോറ് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ ullichor തയ്യാർ. പിള്ളേർ കാണുമ്പോൾ ഇത് ബിരിയാണിയാണെന്ന് വിചാരിക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ മഞ്ഞ കളറൊക്കെ ആയി നല്ല സൂപ്പർ ടേസ്റ്റ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, സൂപ്പറാണ് കേട്ടോ. സൂപ്പർ. വേറെ കറിയൊന്നും വേണ്ട. കണ്ടാ പിള്ളേരെ നമുക്ക് പറ്റിക്കാട്ടാ.
വീഡിയോ.
ട്രൈ ചെയ്തോളൂ കേട്ടോ. പിള്ളേർക്കൊക്കെ കൊടുത്ത് നല്ലതാണ് പിള്ളേർക്ക് കഴിക്കണത്. ഓക്കെ, ഇനി അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.